kochi യിൽ കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ കാലവർഷാരംഭത്തെ തുടർന്ന് അതിരൂക്ഷമായ കടൽക്ഷോഭം ഉണ്ടായിരുന്നു. ഇതിൽപ്പെട്ടാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങളിൽ ഉള്ളത്. അതേസമയം തീരദേശത്തേക്ക് ഒഴുകി വരുന്ന വസ്തുക്കൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ജനങ്ങൾ നൂറ്റി പന്ത്രണ്ടിൽ അറിയിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തീരദേശ പോലീസ് കേരള തീരത്തെ സ്ഥലങ്ങളിൽ മൈക്കിലൂടെ അനൗൺസ്മെന്റ് നടത്തി ജാഗ്രത പാലിക്കാൻ അറിയിക്കും. വിഴിഞ്ഞത്തുനിന്ന് ഇന്നലെ വൈകിട്ട് kochi യിലേക്ക് പോയ M S C Elsa three എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും കണ്ടെയ്നറുകൾ വടക്കൻ കേരള തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യതയെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അപകടം ഉണ്ടായത് എങ്ങനെയെന്ന് വ്യക്തമല്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കപ്പലിൽ ഇരുപത്തിനാല് ജീവനക്കാർ ഉണ്ടായിരുന്നു. ഇതിൽ ഇരുപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. നാവികസേനയുടെ ഡോണിയർ ഹെലികോപ്റ്ററും കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളും രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ചേർന്നിരുന്നു. കാലവർഷാരംഭത്തെ തുടർന്നുണ്ടായ അതിരൂക്ഷമായ കടൽക്ഷോഭത്തിൽപ്പെട്ടാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടതെന്ന വിവരം പുറത്തു വരുമ്പോഴും മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ കപ്പൽ അപകടത്തിലേക്ക് പോയത് എന്ന കാര്യത്തിലും അന്വേഷണം വേണ്ടിവരും. എന്തായാലും ബാക്കിയുള്ളവർക്കായുള്ള തെരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.